ആരാണ് വീട്ടിൽ കേട്ടാൻ കൊള്ളാത്ത ആൾക്കാർ ഇനി ചെയ്യും ആലോചിച്ചിട്ട് ഈശ്വരം പിടിയും എന്താണ് ലക്ഷ്മി ഇതിന് അനുസരിച്ച് ചെയ്തേ പറ്റൂപ്പുണ്ട് അവർക്ക് നിങ്ങളുടെ ചിലവിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ എന്റെ വീട്ടിൽ കേട്ടുമല്ലോ അവരെ ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചു സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഒരു കൈവതും ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടെല്ലടിച്ചാൽ പിന്നെ ഞാൻ മറ്റുള്ളവർക്ക് ആർക്കും മാത്രം താഴ്ത്തേണ്ടല്ലോ നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്ത എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട് എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ഇറങ്ങിയപ്പോളു ഷോയിന്ന് ഇറങ്ങി പൊക്കോളൂ ഞാൻ പോകൂല നിന്നോട് പോകാനല്ലേ പറഞ്ഞത് ഞാൻ പോകില്ല എന്നാലും ഞാൻ